ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ കറി വെക്കുമായിരുന്നു. ഒരു നല്ല പച്ച പെടയ്ക്കുന്ന മീനും കൊണ്ടുവന്ന് Boban വൈകുന്നേരം. അത് ഞാൻ വെട്ടി ക്ലീൻ ചെയ്ത്, ഇപ്പോഴും ആ മണം പോയിട്ടില്ല, മത്തിയുടെ മണം. അത് വെട്ടി ക്ലീൻ ചെയ്ത് നല്ല ചെമ്മീൻ പുളി കൊണ്ടൊരു പുളിയുണ്ടല്ലോ, അതിനെന്ത് ഇലിമ്പ പുളിയാണ്, എന്തൊരു ചെറിയ പുളി, ചെമ്മീൻ പുളി എന്നാണ് ഞങ്ങളതിന് പറയുന്നത്. ആ പുളി ഇങ്ങനെ മരത്തിലിങ്ങനെ ഇങ്ങനെ ഇറിഞ്ഞി പിടിക്കുന്ന സാധനം, നിറച്ചിങ്ങനെ പിടിച്ച് കിടക്കത്തില്ലേ ഇങ്ങനെ, ആ സാധനം കൊളസ്ട്രോളിനൊക്കെ കഴിക്കുന്ന പുളി, ഇലിമ്പ പുളി എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? ആ പുളി പല നാട്ടിലും പല പേരില്ലേ. ഞങ്ങളുടെ നാട്ടിൽ ചെമ്മീൻ പുളി എന്ന് പറയും. അത് ചെമ്മീനിട്ട് കറി വെക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഞാനത് തേങ്ങായും ഉള്ളി, തേങ്ങ, ശകലം കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ശകല ഇഞ്ചി ഇത്രയും ഇട്ട് ഞാൻ അരച്ച് നല്ല വടുകി അരച്ച്, എന്നിട്ട് ഉപ്പും ഇട്ട് ഈ അരപ്പ് ആവശ്യത്തിന് വെള്ളമായി കലക്കി നല്ല കറിച്ചട്ടിയിൽ അടുപ്പ് വെച്ച് നന്നായിട്ട് തിള വന്നപ്പം ഞാൻ മീൻ പെറുക്കിയിട്ട് ആ മീനൊരു വേഗ വെന്ത് എന്ന പരുവത്തിലായപ്പോൾ ഞാൻ ഈ പുളിയും ഇട്ട് അരിഞ്ഞരിഞ്ഞ് നീളത്തിൽ നല്ല ഭംഗിക്ക് അരിഞ്ഞെടുത്ത് നീളം രണ്ടായിട്ട് മുറിച്ചെടുത്ത്, അതിൻ്റെ ആ രണ്ടറ്റവും മുറിച്ചെടുത്ത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ട് ആ പുളിയിട്ട് ഞാൻ മത്തി കറി വെച്ച് ചൂടോടെ. എന്നിട്ട് ഞാൻ ചോറിൻ്റെ കൂടെ തിന്ന്, Boban ചപ്പാത്തിയുടെ അത് തന്നെ കൊടുത്ത്. നല്ല സൂപ്പർ ഊണായിരുന്നു ചക്കരകളെ. ഈ മത്തി ആ പുളിയിട്ട് കറി വെച്ചാൽ നല്ല രുചിയായിട്ട്, അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതൊരാൾ പറഞ്ഞു തന്നെ മത്തി കറി വെച്ചാൽ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മത്തി കറി വെച്ച് നോക്കി, നല്ല രസമുണ്ട്. സാധാരണ നമ്മളെ പുളിയും മാങ്ങയിട്ടല്ലേ കറി വെച്ചിട്ടുള്ളൂ, ഇങ്ങനെ കറി വെക്കുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. സംഭവം സൂപ്പറാണ് ദാസന്മാരെ, കറി വെച്ച് നോക്കിക്കോ. ആ ചെമ്മീനും ഇങ്ങനെ കറി വെച്ചാൽ നല്ല രുചിയാണ് കേട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കറി വെച്ചാൽ നമുക്ക് സൂപ്പർ സൂപ്പറായിട്ട് ഉണ്ണാം. എന്നിട്ട് ഇച്ചിരി ഉലുവയും ചുവന്നുള്ളിയും എല്ലാം കൂടെ താളിച്ച് അതിൻ്റെ പുറകെ ഒഴിച്ച് പുറത്ത് കറിവേപ്പില എല്ലാം കൂടെ ഇട്ടൊന്ന് ഒഴിച്ചാൽ, കാച്ചി ഒഴിച്ച് കഴിഞ്ഞാലും നല്ല മൂടി അങ്ങനെ വെക്കണം. സ്മെല്ലുണ്ട്, സ്മെല്ലോട് കൂടി ചോറ് കഴിക്കാൻ. എനിക്ക് കുറേ കറി കൂട്ടി ചോറുണ്ണുന്ന ഇഷ്ടമല്ല, ഒറ്റ കറി കൂട്ടി ചോറ്. ഒരു അച്ചാറ് വേണേൽ കൂട്ടാം മേമ്പടിക്ക്. അപ്പോൾ നമുക്കൊരു രുചി മനസ്സിലാവും കറിയുടെ, അല്ലേ? അല്ലേ മനസ്സിലാകത്തില്ലെന്ന് എൻ്റെ ഒരു തോന്നൽ. പല കറിയുള്ളപ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല. പിന്നെ പല കറിയെ കൂട്ടി സദ്യ ഉണ്ടെന്ന് ഇഷ്ടമാണ്. പല കറിയെ കൂട്ടി നമുക്ക് ഹോട്ടലൊക്കെ ചെല്ലുമ്പോൾ ചട്ടിച്ചോറ് അങ്ങനത്തെയൊക്കെ അല്ലേ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പോയില്ലേ അബാദിലായിരുന്നു. അബാദിൽ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയത്. ഓ നല്ല ഊണല്ലായിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ, അതിങ്ങനെ ചട്ടിച്ചോറാണ്. പക്ഷേ ഒരു പാത്രത്തിൽ തരണമെന്നുണ്ട്, പാത്രത്തിൽ തന്നതാണ്. അവിടെ ചട്ടിച്ചോറുണ്ട് അബാദ് പ്ലാസയിൽ, നല്ല ഊണാണ്. പിന്നെ പിന്നെന്ത് പറയാനാ, ഇങ്ങനെയായിരുന്നു ഇത്ര സമയം. പിന്നെ വൈകുന്നേരം അമ്പലത്തിൽ പോയായിരുന്നു. അയ്യോ, അയ്യപ്പന്മാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അമ്പലം. ആ തിക്ക് തിരക്കിൽ വേഗം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഞാനെങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി കിടന്നുറങ്ങാൻ നോക്ക്. അത്താഴമൊക്കെ കഴിഞ്ഞു, അത്താഴ പൂജ കഴിഞ്ഞു. ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതിന് അത്താഴം എന്ന് പറയും കേട്ടാ. അത്താഴമൊക്കെ കഴിഞ്ഞോ? എല്ലാവരും അത്താഴമൊക്കെ കഴിഞ്ഞോ?
നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നല്ല കാര്യങ്ങൾ ദൈവത്തോടെല്ലാം പറഞ്ഞ് അപേക്ഷിച്ച് സമസ്താപരാധങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് കിടന്ന് സന്തോഷമായിട്ട് പാട്ടൊക്കെ കേട്ട് ഉറങ്ങ് കേട്ടാ. വേറൊന്നും പറയാനില്ല. വൈറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിച്ചോടുകൂടി മുടി കൊഴിച്ചിലൊക്കെ നിന്നു. ഓ കേട്ടോ, ഇങ്ങനെ ചില മുടി വരത്തില്ല. എന്നോട് ചിലർ വെപ്പ് മുടിയാണോ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ കാര്യം, മിസ്റ്റർ ബീൻ എന്ന് പറഞ്ഞ നമ്മുടെ ഇതിനകത്തൊരു പയ്യൻ കു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ എവിടെയായിരുന്നു? കുറേ നാളിട്ട് അവനെ കാണാനില്ല. അവനെ ഞാൻ തിരക്കിയില്ലെന്ന് പറഞ്ഞു. സത്യം, ഞാൻ അവനെ തിരക്കിയില്ല. പക്ഷേ അതിനിടയ്ക്ക് കമൻറ്റ് കയറുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, ഈ മിസ്റ്റർ ബീനെ കാണുന്നില്ലല്ലോ, അവനെപ്പോൾ എന്നെ മറന്നുപോയായിരിക്കും, വേറെ വേറെ പുതിയ പുതിയ വീഡിയോ ഒക്കെ വന്നപ്പം നമ്മളെയൊക്കെ ഇട്ടിട്ട് പോയായിരിക്കും എന്നോർത്ത്. പക്ഷേ അവനുണ്ട്, ചേച്ചി ഞാനിവിടെ ഉണ്ട്, എന്നെ ചേച്ചി തിരക്കിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം വന്നു. എൻ്റെ മിസ്റ്റർ ബീൻ ചക്കരെ. നമുക്കൊരു നമ്മളുടെ ഇപ്പം കമൻ്റ് ഇടുന്നതിനകത്തൊരു ആൺകുട്ടി ഉള്ളതാണ്, ഒരു ആൺതരി അല്ലേ? മഹാലക്ഷ്മികളുടെ ഇടയ്ക്ക് വന്നൊരു ഉണ്ണിക്കണ്ണനാണത്. അപ്പം അവൻ അവൻ ഇന്ന് തിരിച്ചു വന്നെന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. പിന്നെ എനിക്കെന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. ഞാനിനി എൻ്റെ സ്കിൻ റൊട്ടീനിലേക്ക് പോകാൻ പോകുന്നത്. കുറേ ദിവസം മുമ്പ് തേച്ച് കറുപ്പിച്ചായിരുന്നു, ഇപ്പോൾ കറ പഴയ നല്ല കളറിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പോട്ടെ ഞാൻ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയട്ടെ ചക്കരകളെ, പോകാൻ തോന്നുന്നില്ല. അയ്യോ, പിന്നെ വേറെ ഒരു പുര നിറഞ്ഞു നിൽക്കുന്ന കുറേ ആൺകുഞ്ഞുങ്ങളുടെ അമ്മമാർ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നു, എനിക്ക് മെസ്സേജ് ഇടുന്നു. എൻ്റെ സിങ്കു, ഈ വാട്സപ്പിൽ എവിടെയെങ്കിലും കല്യാണം കഴിക്കാത്ത പെൺകുട്ടി ഗ്രഹനില അയച്ചു തരുന്നു, എല്ലാം അയച്ചു തരുന്നു. പാവം തോന്നുന്നു എനിക്ക്, എനിക്ക് മഹാപാവം തോന്നി. ആൺകുട്ടിയെ മുമ്പ് നമ്മൾ പെൺകുട്ടികൾക്കൊരു ചെറുക്കനെ കിട്ടാൻ വേണ്ടി നടന്നത്, ഇപ്പോൾ ആൺകുട്ടികൾക്ക് പെണ്ണിന് വേണ്ടി നടക്കുന്നു. പെൺപിള്ളേർക്കാണെങ്കിൽ ഞാനൊരു പെൺകൊച്ചിനോട്, മോളെ നീ എവിടം വരെ പഠിച്ചത്? ഞാനൊരു ചെറിയൊരു ഒരു ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് കല്യാണം വേണ്ട ആൻറ്റി, എന്ത് എനിക്ക് ആ റിസ്ക് ഒന്നും ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന്. എൻ്റെ വീട്ടിലിരിക്കുന്ന സാധനം ഇത് തന്നെ പറയുന്നത്. പിന്നെ എനിക്ക് കല്യാണമൊന്നും വേണ്ട ആൻറ്റി, ഞാനിപ്പോൾ കല്യാണം കഴിക്കത്തില്ല. അവൾക്ക് മുപ്പത് വയസ്സുണ്ട്. എന്നിട്ടും അവൾ എന്നോട് പറഞ്ഞ ഡയലോഗാണ്, അവൾക്ക് ജോലിയുണ്ട്, അവൾക്ക് എൻ്റെ റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. ഞങ്ങളത് ബ്രെയിൻ വാഷ് ചെയ്ത് നോക്കും, മോളെ ഇങ്ങനെ നടന്നാൽ മതി, കല്യാണം കഴിക്കണ്ട, ആൻറ്റിക്ക് വേറെ പണിയൊന്നുമില്ലേ. എന്നെ ചമ്മിച്ച് കളഞ്ഞു. പെൺപിള്ളേർക്കൊന്നും കേട്ടില്ല. ഞാൻ പറഞ്ഞു സ്വന്തം കാലിൽ നിന്നല്ലോ, ഇനി നീ കല്യാണം കഴിക്കട്ടെ, കല്യാണം കഴിക്കും. ആ അപ്പം ചെറുക്കൻ നല്ല വീട് വീടുണ്ടോ ആൻറ്റി? ആ എവിടെയല്ലേ ചെറുക്കൻ, വീടുണ്ടോ ആൻറ്റി, കാറുണ്ടോ ആൻറ്റി? ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. വീടുണ്ടോ, കാറുണ്ടോ, പിന്നെ എവിടെയാണ് വീട്, സിറ്റിയുടെ അകത്താണോ ഉൾപ്രദേശത്താണോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കുനിഞ്ഞിരുന്ന് വെച്ച് ദൈവമേ എന്താ കാലം ഇത്. അല്ല, നമുക്കൊന്നും ഈ ബുദ്ധിയൊന്നും പണ്ട് പോയില്ലല്ലോ എന്നാ ഞാൻ ഓർത്തത് അല്ലേ.
നല്ല ബുദ്ധിയുള്ള പെമ്പിള്ളേർ. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട ആ ചോദ്യമൊക്കെ കേട്ടോ. ഞാൻ കളിയാക്കി പറഞ്ഞില്ല, എനിക്ക് ആ ചോദ്യമൊക്കെ ഇഷ്ടപ്പെട്ട. അങ്ങനെ ചോദിക്കാഞ്ഞതിൻ്റെ ഒക്കെയാണ് നമ്മളൊക്കെ ഈ വിവരം ഇതിലിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ച് തന്നെ കല്യാണം കഴിക്കണം. ആൺകുട്ടികളുടെ ഞാൻ പറഞ്ഞത്, എടാ കുഞ്ഞുങ്ങളെ നിങ്ങൾക്കൊക്കെ പ്രേമിക്കാൻ വയ്യേ, അവനവൻ്റെ പെണ്ണിനെ അവനവൻ തന്നെ കണ്ടുപിടിക്കുക, മാതാപിതാക്കളെ ഇതിൽ നിന്ന് വിട്. നിങ്ങൾ അങ്ങോട്ട് നോക്കില്ല ഇങ്ങോട്ട് നോക്കില്ല പറഞ്ഞാൽ പിള്ളേർ പോയി പ്രേമിച്ചിട്ടൊക്കെ ഇത് പിള്ളേരൊക്കെ ഇപ്പോൾ എങ്ങനെ അറിയാം, ഏഴാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ ട്യൂൺ ചെയ്ത് വെക്കുക, അവരെ തന്നെ വലുതാകുമ്പം കല്യാണം കഴിക്കുവാണ്. മനസ്സിലായോ? അതുകൊണ്ട് പിള്ളേരുടെ പ്രേമത്തിനെയൊക്കെ ഞാൻ പറഞ്ഞിട്ട് നോക്കിയിട്ട് ജാതിയും മതവും ഒന്നും നോക്കണ്ട, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലത്. കാരണം പെണ്ണില്ല ഇവിടെ, ഉള്ള പെൺപിള്ളേർക്ക് കെട്ടാൻ കഴിയില്ല, ഭയങ്കര ഡിമാൻഡ്. പ്രേമിക്കുന്നവർക്കൊരു ഡിമാൻഡൊന്നും കാണത്തില്ലല്ലോ. പ്രേമം എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് എപ്പോഴും മൊട്ടിടാൻ പറ്റും. മൊട്ടിടുന്നൊരു സാധനം ആർക്കും എപ്പോൾ ആരോട് പ്രണയം തോന്നുന്നു പറയാൻ പറ്റത്തില്ല. അപ്പം സമ്പത്തും പണമൊന്നും നോക്കത്തില്ല. ഇതൊരു അട്രാക്ഷനാണ്. അതിലൂടെ കല്യാണം നടക്കുന്നത് നല്ലത്. ഇപ്പം ആലോചിച്ച് കല്യാണം നടക്കുന്ന പറയുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൃത്യമായ ആൻസർ കൊടുക്കാനുണ്ടായിരിക്കണം. കള്ളങ്ങൾ പറഞ്ഞൊന്നും ഇപ്പം കെട്ടാൻ പറ്റത്തില്ല, മുമ്പ് കെട്ടിയ കണക്ക്. പിന്നെ കള്ളമാണെന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ പണ്ടത്തെ പോലെയല്ല, അപ്പം തന്നെ ഡൈവേഴ്സ് മേടിക്കും അല്ലേ? പ്രശ്നം അപ്പം തന്നെ ഉണ്ടാകുകയാണ്, പിരിപാടാകുകയാണ്. അതെന്തിനാ? ഉള്ള കാര്യം സത്യം ജെനുവിനായിട്ടുള്ള കാര്യം പറയണം. ഒരു വളവും തിരിവും കള്ളത്തരവും എടുക്കരുത്. നമ്മൾ പിന്നെ പൊട്ടി പോളിഷായി പോകുന്ന മറ്റുള്ളവർക്ക് ചിരിക്കാനൊരവസരം ഉണ്ടാവും. സത്യം പറയുന്നതാണ് വിവാഹ കാര്യത്തിലൊക്കെ നല്ലത് കേട്ടോ. പൊങ്ങച്ചവും തള്ളലും എന്നൊക്കെ പറഞ്ഞ ഈ ഭാഷ ഞാനത് ഉപയോഗിച്ചതിന് സോറി. പൊങ്ങച്ചമൊന്നും ഇതിന് പാടില്ല. നമ്മൾ തള്ളി മറിക്കുന്നെന്നൊക്കെ പറയുന്നില്ലേ ഇപ്പോഴത്തെ പിള്ളേരുടെ ഡയലോഗ്, അതൊന്നും പാടില്ല. നമ്മളുള്ളത് മാത്രമേ പറയാവുള്ളൂ. ഏ നടക്കാൻ നടക്കട്ടെ, അല്ലാത്തയൊക്കെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പോലെ ഇരിക്കും അല്ലേ? ശരിയല്ലേ? അതൊന്നും ആയുസ് കാണത്തില്ല അധികം. ഇതാണ് നല്ലത്. നമ്മളെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ യഥാർത്ഥ ഇതറിഞ്ഞുകൊണ്ട് നമ്മളെ കല്യാണം കഴിക്കാൻ വരുന്നവരാണ് നമുക്ക് നമ്മുടെ കൂടെ എന്നും കാണത്തുള്ളൂ. നമ്മളുടെ കുറവുകൾ ഓടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന ഒരാളെ മതി. ഇല്ലേ വേണ്ടെന്ന് വെക്കുക. കല്യാണം കഴിച്ചാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വെക്കുക കേട്ടാ. കല്യാണം കഴിക്കാൻ വേണ്ടി കള്ളത്തരങ്ങൾ പറയാ പറയാതിരിക്കുക, അത് നിലനിൽപ്പുണ്ടാകത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ആൺകുട്ടികളൊക്കെ പെര നിറഞ്ഞ് നിൽക്കുന്നു. പെൺകുട്ടികളെ നിങ്ങൾ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കൂ. എന്നെ കേൾക്കുന്ന പെൺകുട്ടികളാ കൂടുതലും. മഹാലക്ഷ്മികളെ നമുക്ക് ഒരു മുപ്പത് വയസ്സിനുള്ളിൽ കല്യാണം കഴിക്കണ്ടേ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എല്ലാ കുഞ്ഞുങ്ങളും സ്വന്തം കാലിൽ നിന്നെങ്കിൽ ഇനി കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാം. അങ്ങനെ ഞാൻ സംസാരിച്ചപ്പം ഉരുളക്കുപ്പേര് പോലെ എനിക്ക് മറുപടി കിട്ടിയായിരുന്നു. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേര് വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട് ഇവിടെ. ഓക്കെ, നല്ല ജോലിയുള്ളവർ, ഡൈവേഴ്സായവർ, അങ്ങനെയൊക്കെ ഒത്തിരി പേര്. ഞാൻ ബ്രോക്കറൊന്നും അല്ല കേട്ടോ, എൻ്റെ വാട്സപ്പിൽ വരുന്ന മെസ്സേജ് വെച്ച് ഞാൻ പറയുന്നത്. സിങ്കു മറന്നുപോലെ സിങ്കു, വല്ലവരുണ്ടെന്ന് ശ്രദ്ധിക്കണേ സിങ്കു, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണേ സിങ്കു, ഞങ്ങളെല്ലാം നോക്കിക്കോളാം സിങ്കു. എൻ്റെ ചക്കരകളെ, എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാനതാ ഇതുകൊണ്ട് പരസ്യമായിട്ട് പറയുന്നത് കേട്ടാ. ആലോചിക്കണേ പെൺകുഞ്ഞുങ്ങളെ, ആലോചിക്ക് നിങ്ങൾ. നിങ്ങൾക്കിനി അങ്ങോട്ട് ശ്രീധരൻ വേണം.
ഇപ്പം പെൺകുട്ടികൾക്ക് സ്ത്രീധനം കൊടുക്കേണ്ട ഒരു കാലം വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ഈ കല്യാണം എന്ന് പറഞ്ഞ ഇടപാടും കാണുമെന്ന് അറിയത്തില്ല. ഇനി കാലമൊക്കെ പോകെ പോകെ നമ്മളെയൊക്കെ കാലത്ത് ഇതും ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ? ആ പിള്ളേരുടെയൊക്കെ ചിന്താഗതിക്കൊക്കെ ഒരുപാട് മാറ്റം വന്നിരിക്കും. നമ്മുടെ പോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെയൊന്നും ഇല്ല പിള്ളേർ ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോഴേ കുറേ കല്യാണങ്ങൾ കണ്ട്. പണ്ട് നമ്മൾ കല്യാണം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. പക്ഷേ കണ്ടിട്ട് വധൂവരന്മാരെ ഇഷ്ടംപോലെ പേര് നമ്മൾ തുളസിമാലയൊക്കെ ഇട്ട് ഒരുങ്ങി കണ്ടിട്ട് നമ്മുടെ മനസ്സിലൊരു സന്തോഷവും കുളിർമയും വരുന്നത്. നമുക്ക് വധൂവരന്മാരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം വരുന്നത്. ഞാൻ ആ കാണുമ്പോൾ ഒരു ഞെട്ടൽ പോലെ, ദൈവമേ ഇത് എന്താവും എന്നൊരു മനോഭാവം വരുന്നു. അതല്ലാതെ കല്യാണം കഴിച്ച് ഇപ്പോൾ എനിക്ക് തന്നെ എൻ്റെ മകളെ കല്യാണം കഴിച്ച് മൂത്തോളം എന്തായാലും സേഫായി സന്തോഷത്തോടെ ജീവിക്കുന്നത്, രണ്ടാമത്തോളും അതുപോലെ സേഫും സന്തോഷമായിട്ട് ജീവിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒരു കാലത്തിലൂടെയല്ല നമ്മൾ പോകുന്നത് അല്ലേ? അത്രയേ ഉള്ളൂ. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ നല്ല കഥയൊക്കെ പറഞ്ഞ് നമുക്ക് പാട്ടൊക്കെ കേട്ട് നമുക്ക് കോമഡിയൊക്കെ കേട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങാം. എല്ലാത്തിനും നന്ദി പറയാം ഈശ്വരനോട്. ഓക്കെ, ടാറ്റാ, good night.